ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിൽ ക്രിസ്റ്റിയാനോ റൊണാൾഡോ, ചിത്രങ്ങൾ ഏറ്റെടുത്ത് ആരാധകർ. ഫുട്ബോൾ ഇതിഹാസം ക്രിസ്റ്റിയാനോ റൊണാൾഡോ ഹോളിവുഡിലെ ഏറ്റവും വലിയ ആക്ഷൻ ഫ്രാഞ്ചൈസിയായ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിന്റെ ഭാഗമാകുന്നു. പരമ്പരയുടെ അവസാന ചിത്രമായി കണക്കാക്കപ്പെടുന്ന ഫാസ്റ്റ് എക്സ് പാർട്ട് 2-ന്റെ സെറ്റിലുള്ള താരത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നു. ടൈറീസ് ഗിബ്സൺ ആണ് ചിത്രം പങ്കുവച്ചത്. കുടുംബത്തിലേക്ക് സ്വാഗതം എന്നാണ് റൊണാൾഡോയ്ക്കൊപ്പമുള്ള സെൽഫി പങ്കുവച്ച് ഗിബ്സൺ കുറിച്ചത്. 2027 ഏപ്രിലിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തെ സംബന്ധിച്ച അപ്ഡേറ്റ് ഫുട്ബോൾ ആരാധകരെയും സിനിമാ പ്രേമികളെയും ഒരുപോലെ ആവേശത്തിലാഴ്ത്തി. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സിനിമകളിലെ താരവും നിർമ്മാതാവുമായ വിൻ ഡീസലാണ് റൊണാൾഡോ ചിത്രത്തിലുണ്ടാവുമെന്ന ആദ്യ സൂചന നൽകിയത്. ചിത്രത്തിൽ റൊണാൾഡോയ്ക്കായുള്ള വേഷം എഴുതിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പരമ്പരയിലെ 11-ാമത് ചിത്രമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. 2027 ഏപ്രിലാണ് ചിത്രം പുറത്തിറങ്ങുക. പരമ്പരയിലെ അവസാന ചിത്രമാകും ഇത് എന്ന സൂചനയുമുണ്ട്.